Karma News സ്വാഗതം. പശ്ചിമേഷ്യയെ ആശങ്കയിലാക്കി ലെബനോനും ഇസ്രായേലും തമ്മിൽ അതിരൂക്ഷമായ യുദ്ധം. അങ്ങനെ ഒരു യുദ്ധം, അങ്ങനെ ലോകത്ത് മറ്റൊരു യുദ്ധം കൂടി പൊട്ടിപ്പുറപ്പെട്ടിരിക്കുകയാണ്. ലെബനോനും ഇസ്രായേലും തമ്മിലുള്ള യുദ്ധം മിഡിൽ ഈസ്റ്റിനെ ബാധിക്കുമെന്ന കാര്യം ഏറെ ഉറപ്പാണ്. കാരണം മിഡിൽ ഈസ്റ്റുമായി ഏറ്റവും അധികം ബന്ധപ്പെട്ട് കിടക്കുന്ന ഒരു രാജ്യമാണ് ലെബനോൻ. ലെബനോനെ ആക്രമിക്കുമെന്ന് നേരത്തെ തന്നെ ഇസ്രായേൽ വ്യക്തമാക്കിയിരുന്നു. ഒക്ടോബർ 7-ലെ യുദ്ധം ആരംഭിച്ച ശേഷം ഹമാസിനെതിരെയുള്ള പോരാട്ടം ഇസ്രായേൽ അതിവേഗത്തിൽ നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഈ ഘട്ടത്തിലൊക്കെ തന്നെ ഇസ്രായേലിനെ ആക്രമിക്കുന്ന സമീപനമാണ് ലെബനോൻ സ്വീകരിച്ചത്. ലെബനോന് ഗാസയുടെ ഗതിയായിരിക്കുമെന്ന് പല ഘട്ടത്തിൽ ഇസ്രായേൽ മുന്നറിയിപ്പ് നൽകിയെങ്കിലും ആ മുന്നറിയിപ്പിനെയൊക്കെ തള്ളിക്കൊണ്ട് ഇസ്രായേലിനെ ആക്രമിക്കുന്ന നിലപാടാണ് ലെബനോൻ സ്വീകരിച്ചത്. അതിനുള്ള തിരിച്ചടിയാണ് ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ലെബനോനെ ആക്രമിച്ച് കീഴടക്കിയ ശേഷം ഇറാനിലേക്ക് കടക്കാനുള്ള ശ്രമത്തിലാണ് ഇസ്രായേൽ എന്ന രാജ്യമെന്ന് അമേരിക്ക പോലും ഭയപ്പെടുന്നുണ്ട്. ലെബനോനെ ആക്രമിക്കുന്നതിലൂടെ മിഡിൽ ഈസ്റ്റിൽ തങ്ങളുടെ അതീശത്വം ഉറപ്പിക്കുക എന്നുള്ളതാണ് ഇസ്രായേൽ ലക്ഷ്യമിടുന്നത്. ലോക സമാധാനത്തിന് ഭീഷണിയാകുന്ന യുദ്ധമായിരിക്കും ഇസ്രായേൽ ലെബനോൻ യുദ്ധമെന്നുള്ള വിലയിരുത്തലാണ് ഇപ്പോൾ ലോകരാഷ്ട്രങ്ങൾക്കുള്ളത്. അമേരിക്ക പരമാവധി സമ്മർദ്ദം ചെലുത്തുകയാണ് ഇസ്രായേലിന് മേൽ ലെബനോനെ ആക്രമിക്കരുത് എന്ന് പറഞ്ഞുകൊണ്ട്. എന്നാൽ അമേരിക്കയുടെ മുന്നറിയിപ്പുകളെയും അമേരിക്കയുടെ അഭ്യർത്ഥനകളെയും തള്ളിക്കൊണ്ട് ലെബനോനെ ആക്രമിക്കുക എന്ന ലക്ഷ്യത്തിലേക്ക് അടുക്കുകയാണ് ഇസ്രായേൽ എന്നാണ് ലഭിക്കുന്ന വിവരം. ലെബനോനിലെ ഇസ്ലാമിക ഭീകര സംഘടന ഹിസ്ബുള്ള വടക്കൻ ഇസ്രായേലിലേക്ക് 200 റോക്കറ്റുകൾ അയച്ച് ആക്രമണം ശക്തമാക്കി. നിരവധി റോക്കറ്റുകൾ ഇസ്രായേൽ അതിർത്തിയിൽ വീണ് വൻ തീപിടുത്തമുണ്ടായി എന്നാണ് ലഭിക്കുന്ന പ്രധാനപ്പെട്ട വിവരം. ഇസ്രായേലിന്റെ ഗുലാൻ കുന്നിലെ ഇസ്രായേലി സൈനിക താവളത്തിന്റെ നേരെയും ഹിസ്ബുള്ളയുടെ റോക്കറ്റ് ആക്രമണമുണ്ടായി. ഒരു സൈനികൻ കൊല്ലപ്പെടുകയും നിരവധി സൈനികർക്ക് പരിക്കേൽക്കുകയും ചെയ്തു എന്ന് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ തന്നെ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ലെബനോൻ ആക്രമണത്തിന് തിരിച്ചടിയായി ഞങ്ങൾ വ്യോമാക്രമണത്തിന്റെ ഒരു തരംഗം തന്നെ ലെബനോനിൽ സൃഷ്ടിച്ചിരിക്കുകയാണ് എന്നാണ് ഇസ്രായേൽ വ്യക്തമാക്കുന്നത്. ബോംബുകൾ തീമഴയായി ലെബനോനിൽ പെയ്തിറങ്ങുന്നു എന്നും ഇസ്രായേലി സേന വ്യക്തമാക്കുന്നുണ്ട്. മണിക്കൂറുകൾ നീണ്ട അതിരൂക്ഷമായ വ്യോമാക്രമണമാണ് ഇസ്രായേൽ ലെബനോനിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതിനിടെ ലെബനോനിലെ ഹിസ്ബുള്ളയുടെ കമാൻഡറെ തന്നെ ഇസ്രായേൽ ലെബനോനിൽ കയറി വധിച്ചു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വിവരം. തെക്കൻ ലെബനോനിൽ ഇസ്രായേൽ നടത്തിയ വ്യോമാക്രമണത്തിൽ ഒരു മുതിർന്ന ഹിസ്ബുള്ള കമാൻഡർ നിംഹ നാസർ ബുധനാഴ്ച കൊല്ലപ്പെട്ടു. ഇത് ഇസ്രായേലിന് വൻ നേട്ടമാണ്. ഗാസ യുദ്ധം തുടങ്ങി 9 മാസങ്ങൾക്ക് ശേഷം ഇതാദ്യമായാണ് ഇത്ര വലിയൊരു ഭീകര നേതാവിനെ ഇസ്രായേൽ സേന വധിക്കുന്നത് എന്ന് സേന അവകാശപ്പെടുന്നുണ്ട്. ഹിസ്ബുള്ളയുടെ കമാൻഡറെ അവരുടെ മാളത്തിലെത്തി കൊലപ്പെടുത്തിയതിൽ ഇസ്രായേലി സൈന്യം ആഹ്ലാദം പങ്കുവച്ചു. നാസറിനെ ലെബനോനിലെ ഹിസ്ബുള്ള മീഡിയ ഓഫീസിൽ കയറി ബോംബിട്ടാണ് ഇസ്രായേലി സേന വധിച്ചത്.
തെക്കൻ ലെബനോനിൽ ഇസ്രായേൽ നടത്തിയ വ്യോമാക്രമണത്തിൽ ഒരു മുതിർന്ന ഹിസ്ബുള്ള കമാൻഡർ ബുധനാഴ്ച കൊല്ലപ്പെട്ടു എന്ന് ഇറാനും സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഹിസ്ബുള്ള എന്ന ഭീകര സംഘടനയിലെ ഏറ്റവും ഉയർന്ന റാങ്കിലുള്ള ഉദ്യോഗസ്ഥരിൽ ഒരാളായിരുന്നു നിംഹ നാസർ. തെക്കൻ ലെബനൻ പട്ടണമായ ഹത്താത്തയിൽ നിന്നുള്ള അബു നിമ എന്നറിയപ്പെടുന്ന മുഹമ്മദ് നിമ നാസറിന്റെ മരണം ഹിസ്ബുള്ള സ്ഥിരീകരിച്ചു. തീരദേശ നഗരമായ ടയറിൽ നടന്ന ജിഹാദ് സമരത്തിനിടയിലാണ് നാസർ കൊല്ലപ്പെട്ടതെന്നാണ് ഹിസ്ബുള്ള വ്യക്തമാക്കുന്നത്. അതിർത്തിയിൽ നിന്നും 20 കിലോമീറ്റർ അകലെ ഒരു ടയറിൽ ശത്രു ഡ്രോൺ ഒരു കാറിന് ലക്ഷ്യമാക്കി ആക്രമണം നടത്തിയെന്ന് ലെബനന്റെ സർക്കാർ തന്നെ നടത്തുന്ന വാർത്താ ഏജൻസി റിപ്പോർട്ട് ചെയ്തു. രണ്ടാമത്തെ ഹിസ്ബുള്ള പോരാളിയും ഒരു സാധാരണക്കാരനും ഇതേ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടതായി AFPയും സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഇസ്രായേൽ ഹമാസ് യുദ്ധം ആരംഭിച്ച ശേഷം ഇതാദ്യമായിട്ടാണ് ഇസ്രായേൽ ഹമാസ് യുദ്ധം ആരംഭിച്ച ശേഷം നൂറുകണക്കിന് ഹിസ്ബുള്ള തീവ്രവാദികളാണ് കൊല്ലപ്പെട്ടത്. ഇസ്രായേലിന്റെ പ്രത്യാക്രമണത്തിലാണ് ഹിസ്ബുള്ളയുടെ തീവ്രവാദികൾ എല്ലാവരും കൊല്ലപ്പെട്ടത്. ആഴ്ചകൾക്ക് മുൻപാണ് ഹിസ്ബുള്ളയുടെ പ്രധാനപ്പെട്ട കമാൻഡർ തലവന്മാരിൽ ഒരാളായിരുന്ന ലേ അബ്ദുള്ള കൊല്ലപ്പെട്ടത്. അബ്ദുള്ളയെ പിന്തുടർന്ന് ഡ്രോൺ ആക്രമണം നടത്തുകയായിരുന്നു ഇസ്രായേലി സേന. അങ്ങനെ ഡ്രോൺ ആക്രമണത്തിലാണ് കമാൻഡർ തലവന്മാരിൽ ഒരാളായ ലേ അബ്ദുള്ള കൊല്ലപ്പെട്ടത്. അതിൻ്റെ തൊട്ടടുത്ത ദിവസം തന്നെ ഇസ്രായേലിൻ്റെ വ്യോമ മേധാവിയായ അതിൻ്റെ തൊട്ടടുത്ത ദിവസം തന്നെ ഹിസ്ബുള്ളയുടെ വ്യോമസേനാ മേധാവിയായ കമാൻഡറെ കൂടി ഇസ്രായേലി സേന കൊലപ്പെടുത്തിയിരിക്കുന്നു. ഇസ്രായേലിലേക്ക് നടത്തുന്ന വ്യോമാക്രമണത്തിൻ്റെ, റോക്കറ്റ് ആക്രമണത്തിൻ്റെ ഒക്കെ സൂത്രധാരനായിരുന്ന കമാൻഡറെയാണ് ഇസ്രായേലി സേന കൊലപ്പെടുത്തിയത്. അതും ഡ്രോൺ ആക്രമണമായിരുന്നു. അങ്ങനെ നിരവധി ഹിസ്ബുള്ള കമാൻഡർമാരെയാണ് കഴിഞ്ഞ 9 മാസത്തിനിടയിൽ ഇസ്രായേലി സേന കൊലപ്പെടുത്തിയത്. അതിൽ ഏറ്റവും അവസാനത്തേതാണ് നിംഹ നാസർ. നിംഹ നാസറിനെ ഇസ്രായേലി സേന കൊലപ്പെടുത്തിയതായി ഇറാനും ഹിസ്ബുള്ളയും തന്നെ ബുധനാഴ്ച സ്ഥിരീകരിച്ചിരിക്കുന്നു. ലെബനോൻ ഇസ്രായേൽ അതിർത്തിയിൽ യുദ്ധം മൂലം വൻ തീപിടുത്തം ഉണ്ടായതായി അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ലെബനോനിൽ നിന്നെത്തിയ മിസൈൽ ഇസ്രായേൽ കൃഷിയിടത്തിൽ ലെബനോനിൽ നിന്നെത്തിയ മിസൈലാണ് ഇസ്രായേൽ കൃഷിയിടത്തിൽ വീണ് തീപിടുത്തമുണ്ടാക്കിയത്. ഇസ്രായേലി സൈന്യം ചെറുവിമാനങ്ങളിൽ രാസവസ്തുക്കൾ ഉപയോഗിച്ച് തീകൾ കെടുത്തുന്ന വീഡിയോകൾ സോഷ്യൽ മീഡിയയിൽ വ്യാപകമായി പ്രചരിക്കുന്നുണ്ട്. ലെബനോന് ഗാസയുടെ ഗതി വരുമെന്ന് ഇസ്രായേൽ വിധിച്ചു കഴിഞ്ഞു. ഗാസ സ്വയം കുഴിച്ച കുഴിയിൽ വീണു. ഞങ്ങളെ യുദ്ധത്തിലേക്ക് അവർ വലിച്ചിഴയ്ക്കുകയാണെന്നാണ് ഇസ്രായേൽ വ്യക്തമാക്കുന്നത്. ലെബനോൻ ഇസ്രായേലിനെ ആക്രമിച്ചു, അതിനാൽ മാത്രമാണ് ലെബനോനെ ഇസ്രായേൽ ആക്രമിക്കുന്നതെന്നും ലെബനോനിലെ ഹിസ്ബുള്ളയെ ചാരമാക്കുമെന്നും IDF വ്യക്തമാക്കി കഴിഞ്ഞു. ബുധനാഴ്ച ഉച്ചകഴിഞ്ഞ് വടക്കൻ ഇസ്രായേലിലേക്ക് കുറഞ്ഞത് നൂറുകണക്കിന് റോക്കറ്റുകളെങ്കിലും തൊടുത്തുവിട്ടാണ് ഭീകര സംഘം പ്രതികരിച്ചത്. വടക്കൻ ഇസ്രായേലിൽ ഹിസ്ബുള്ള ഒരു വലിയ റോക്കറ്റും ഒരു ഡ്രോൺ ആക്രമണവും നടത്തിയതിനു ശേഷം വ്യാഴാഴ്ച തെക്കൻ ലെബനോനിൽ വ്യോമാക്രമണത്തിന്റെ തരംഗം തീർക്കുകയാണ് ഇസ്രായേലി സേന ചെയ്തിരിക്കുന്നത്. ലെബനോനെ ആക്രമിക്കാനുള്ള എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായതായി IDF വ്യക്തമാക്കുകയും ചെയ്തു. ഹിസ്ബുള്ള വൻ ആക്രമണം ഹിസ്ബുള്ള വമ്പൻ ആക്രമണം അഴിച്ചുവിട്ടപ്പോൾ വ്യാഴാഴ്ച രാവിലെ മുഴുവൻ ഇസ്രായേലിന്റെ വടക്കൻ കമ്മ്യൂണിറ്റികളിൽ സൈറണുകൾ മുഴങ്ങി. ഇത് 9 മാസത്തെ ഏറ്റുമുട്ടലുകളിലെ ഏറ്റവും വലിയ ആക്രമണങ്ങളിലൊന്നായിരുന്നു എന്നാണ് ലഭിക്കുന്ന വിവരം. ഹിസ്ബുള്ള ഗ്രൂപ്പിന്റെ സ്വന്തം റിപ്പോർട്ടുകൾ പ്രകാരം ഭീകര സംഘടന ഇസ്രായേലിന് നേരെ 200-ലധികം റോക്കറ്റുകളും 20 സ്ഫോടക വസ്തുക്കൾ നിറഞ്ഞ ഡ്രോണുകളും പ്രയോഗിച്ചതായാണ് വിവരം. ഇക്കാര്യം IDF സ്ഥിരീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. ഹിസ്ബുള്ളയുടെ ചില റോക്കറ്റുകളും ഡ്രോണുകളും വ്യോമ പ്രതിരോധവും ഫൈറ്റർ ജെറ്റുകളും ഉപയോഗിച്ച് വെടിവെച്ചിട്ടതായി ഇസ്രായേലി സൈന്യവും അവകാശപ്പെടുന്നു. ചില റോക്കറ്റുകളുടെയും ഡ്രോണുകളുടെയും ആഘാതത്തിന്റെ ഫലമായിട്ടാണ് ഇസ്രായേലിനുള്ളിൽ തീപിടുത്തമുണ്ടായതെന്നും സൈന്യം വ്യക്തമാക്കി. ഹൈഫയ്ക്ക് സമീപമുള്ള ഏക്കറിലെ ഒരു മാളിൽ ഒരു തീപിടുത്തം രേഖപ്പെടുത്തി കഴിഞ്ഞു എന്നാണ് ലഭിക്കുന്ന വിവരം. എന്നാൽ കൃത്യമായ സമയത്ത് തന്നെ സൈന്യം ഈ തീപിടുത്തം കൺട്രോൾ ചെയ്തു എന്നുള്ള വിവരങ്ങളും പുറത്തു വരുന്നു. എന്തായാലും പശ്ചിമേഷ്യയിൽ ആകെ ആശങ്കയിലാക്കിയിരിക്കുകയാണ് ഇസ്രായേൽ ലെബനൻ യുദ്ധത്തിന്റെ സാഹചര്യം. അമേരിക്ക കടുത്ത സമ്മർദ്ദം ഇസ്രായേൽ മേൽ ചുമത്തുന്നുണ്ട്. എങ്ങനെയെങ്കിലും ലെബനോനെ ആക്രമിക്കാനുള്ള നീക്കത്തിൽ നിന്നും പിന്തിരിപ്പിക്കണം ഇസ്രായേലിനെ. നേരത്തെ റഫയെ ആക്രമിക്കരുതെന്ന് അമേരിക്ക ഇസ്രായേലിന് മുന്നറിയിപ്പ് നൽകിയിരുന്നു, അന്ത്യശാസനം നൽകിയിരുന്നു. എന്നാൽ അമേരിക്കയുടെ ആവശ്യങ്ങളെ തള്ളിക്കളഞ്ഞുകൊണ്ടാണ് റഫയിലേക്ക് ഇസ്രായേലി സൈന്യം സൈനിക വിന്യാസം നടത്തിയത്. റഫ ഏറെക്കുറെ ഇസ്രായേൽ സൈന്യം പിടിച്ചെടുത്തു കഴിഞ്ഞിരിക്കുന്നു. റഫയിലെ വളരെ കുറച്ച് പ്രദേശം മാത്രമാണ് ഇനി ഇസ്രായേൽ സൈന്യത്തിന്റെ അധീനതയിൽ വരാനുള്ളത്. ഗാസയുടെ ഭൂരിഭാഗം പ്രദേശത്തും ഇസ്രായേൽ സേന തങ്ങളുടെ സാന്നിധ്യം അറിയിച്ചു കഴിഞ്ഞിരിക്കുന്നു, തങ്ങളുടെ കൺട്രോളിലാക്കി കഴിഞ്ഞിരിക്കുന്നു. അതിനുശേഷമാണ് ഇപ്പോൾ ലെബനനിലേക്ക് സൈനിക നീക്കത്തിന് ഇസ്രായേൽ തയ്യാറെടുക്കുന്നത്.